എറണാകുളം ജില്ലയിൽ പട്ടിമറ്റത്ത് നിന്ന് നാല് കിലോമീറ്റർ മാറി, കാക്കനാട് മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാറി വാഹനങ്ങൾ എത്തിച്ചേരുവാൻ സൗകര്യപ്രദമായ വഴിയോടുകൂടിയ രണ്ട് ഏക്കർ കരഭൂമിയായിട്ടുള്ള പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക്. റോഡിന് സമാന്തരമായിട്ട് ചെറിയ ചെറിയ തട്ടുകളോട് കൂടിയായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇപ്പോൾ ഇതിൽ കന്നാര കൃഷി ചെയ്തു വരുന്നു. പ്ലോട്ട് തിരിച്ച് വീട് വയ്ക്കൽ, ചെറിയ ഫാം, ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ എന്നിവയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ്. വിദേശ മലയാളികൾക്ക് മികച്ചൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ടും ഉപയോഗിക്കാം. കാക്കനാട് മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണായതുകൊണ്ട് തെങ്ങ്, കവുങ്ങ്, ജാതി മുതലായവയ്ക്ക് കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ലാത്ത പ്രദേശമാണ്. തൊട്ടടുത്തായിട്ട് കനാല് പാസ് ചെയ്യുന്നുണ്ട്. ഫാം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താവുന്ന പ്രോപ്പർട്ടിയാണ്. ആട്, കോഴി, മുട്ടക്കോഴി തുടങ്ങിയവയുടെ ഫാം തുടങ്ങുവാൻ വളരെ അനുയോജ്യമായ സ്ഥലമാണ്. ഒരു കിലോമീറ്ററിനുള്ളിൽ കടകൾ, സ്കൂള്, ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ. മെഡിക്കൽ കോളേജ് ഉള്ളത് കോലഞ്ചേരിയിലാണ്. ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. കാക്കനാട് ഹൈവേയിലെ ഹൈവേയിലേക്ക് കയറിയാൽ ഏകദേശം ഒരു അൻപതോളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. പ്രോപ്പർട്ടി സെൻറ്റിന് ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ വിളിക്കാം. വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.